സിനിമ, സീരിയൽ, ഹാസ്യമേഖലയെ ഒന്നാകെ വേദനയുടെ മുൾമുനയിലേക്ക് ഇറക്കി വയ്ക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ കേരളക്കരയാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നത്. മിമിക്രി താരവും സിനിമാ താരവുമായ Kalabhavan നവാസ് അന്തരിച്ചു എന്നുള്ള വാർത്തയാണിപ്പോൾ നാം എല്ലാവരും കേൾക്കുന്നത്. അദ്ദേഹം Chottanikkara യിൽ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് തിരക്കിലായിരുന്നു. ആ ഷൂട്ടിങ്ങുകൾക്ക് ശേഷം അദ്ദേഹം ഹോട്ടൽ മുറിയിലേക്ക് പോവുകയും എന്നാൽ പിന്നീട് അദ്ദേഹത്തെ കാണാത്തതിനാൽ ഹോട്ടൽ മുറിയിൽ വന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ആ മുറിയിൽ കമിഴ്ന്ന് കിടക്കുന്ന രീതിയിൽ കാണപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റിയും ഇതുവരെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മിമിക്രി കലാകാരനും അതുപോലെ തന്നെ നല്ലൊരു നടനുമായിരുന്നു. ഒരുപാട് നല്ല നല്ല സിനിമകളിൽ നമുക്ക് ദർശിക്കാൻ സാധിച്ച അതുല്യ പ്രതിഭയായ ഒരു കലാകാരനായിരുന്നു Kalabhavan നവാസ്. Malanadan Malayali യുടെ പേരിലുള്ള ആദരാഞ്ജലികൾ കുടുംബത്തിന് അറിയിക്കുന്നു.